എല്ലാ മികവും എൻ്റെ അമ്മയ്ക്ക് ഉള്ളത് കൊണ്ടാണ് എൻ്റെ അച്ഛൻ ഇത്രയും സക്സസ്ഫുൾ ആവാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും സിനിമയ്ക്കും.
Thank you, thank you. എല്ലാവരും gaganachari ഇരുപത്തൊന്നാം തീയതി തിയേറ്ററിൽ പോയി കാണണം. എൻ്റെ അപേക്ഷയാണ്. ഞങ്ങൾ ഏറ്റവും വേറിട്ട ഒരു എക്സ്പീരിയൻസ് തരാൻ വേണ്ടി ചെയ്ത ഒരു സയൻസ് ഫിക്ഷൻ മോക്യുമെന്ററി, ഒരു ഏലിയൻ എൻട്രി ഉള്ള ഒരു സിനിമയാണ്. Another approach to interaction with aliens for humans, അങ്ങനത്തെ ഒരു ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് എന്താ ഉദ്ദേശിക്കുന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇത് ഞങ്ങളുടെ ഒരു എളിയ ഫസ്റ്റ് അറ്റംപ്റ്റ്. അപ്പോൾ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിന് പൊതുവെ കേരളത്തിൽ കൊടുക്കുന്ന റെസ്പോൺസ് ഫെയിലിയർ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും ബെറ്റർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്കിപ്പോൾ ടെൻ ഇയേഴ്സ് മുന്നേ എൻ്റെ അച്ഛനെ ജയിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പം എന്തൊക്കെ നല്ലത് കിട്ടിയേനെ എന്നുള്ളത് ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയേനെ. പക്ഷെ അതെനിക്ക് വെറുതെ ഒരു ഹൈപ്പത്തറ്റിക്കൽ തീസിസ് ആയിട്ട് എനിക്ക് പറയാനേ പറ്റും. ഇപ്പം ഇനി അച്ഛൻ എന്ത് ചെയ്യുന്നുള്ളത് വെച്ചാൽ ten years down the line നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഈ സിനിമ വിജയിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് better science fiction with bigger stars ഞങ്ങൾ ഫ്രാഞ്ചൈസീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉള്ളൊരു എഫക്റ്റീവ് ഇംപ്ലിമെന്റേഷൻ ഇതിൻ്റെ സക്സസ് തന്നെ ആവണം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രൊഡ്യൂസറിനും ആദ്യമായിട്ട് പ്രൊഡക്ഷനിലും ആദ്യമായിട്ട് അവർ ഇറങ്ങുന്നത് ഈ സിനിമ കൊണ്ടാണ്. അവര് ഇത്രത്തോളം ഈ സിനിമ വിശ്വസിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ആ പ്രോഡക്റ്റ് ഇത്രത്തോളം എത്തിക്കാനായിട്ട് തന്നെ പറ്റിയത്. അപ്പോൾ അവർക്കായാലും ഞങ്ങൾ ചെയ്ത ഒരു അബദ്ധമായി പോയെന്ന് തോന്നാതിരിക്കാനുള്ള ഒരു ഉത്തരവാണ് ഈ സിനിമയുടെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അവർക്ക് കൂടുതൽ കോൺഫിഡൻസും കൊടുക്കും. വേറൊരു പുതിയ മേക്കർ ഒരു സയൻസ് ഫിക്ഷനായിട്ട് വരുമ്പോൾ എത്രത്തോളം നല്ലതായിട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരവും അവരുടെ കയ്യിലൊരു പ്രോഡക്റ്റ് ആയിട്ട് ഈ സിനിമ ഉണ്ടാവും. അതായിരിക്കും അവരുടെ ബേസ് ലൈൻ എന്ന് പറയുന്നത്. ഇനിയും അവർ സയൻസ് ഫിക്ഷൻ ചെയ്താൽ ഇതിനേക്കാളും മികച്ചതായിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ അവർക്ക് തോന്നണമെങ്കിൽ തന്നെ ഈ സിനിമ സക്സസ്ഫുൾ ആവണം. അപ്പോൾ അതിന് എല്ലാ പ്രേക്ഷകരുടെയും ആക്റ്റീവ് ഇൻവോൾവ്മെന്റ് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. സിനിമ ഇഷ്ടപ്പെട്ടാൽ മാത്രം അതിനെക്കുറിച്ച് നല്ലത് സംസാരിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ക്രിറ്റിസിസം സ്വീകരിക്കാനും നമ്മൾ തയ്യാറാണ്. സിനിമ അതിൻ്റെതായ സെൻസിലും കാണാൻ കാണുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എല്ലാവിധ എല്ലാവിധ ആശംസകളും.
Gaganachari twenty first June. Thank you so much. Thank you.
അച്ഛനോട് ഗോകുല സജഷൻസ് ഒക്കെ ഉണ്ടാവോ? ടൂറിസത്തിലൊക്കെ എങ്ങനെയാണ് ഏഹ് വേണ്ടതെന്നൊക്കെ സജഷൻസ് ഒക്കെ അച്ഛനോട് പറയോ?
ഞാൻ ബേസിക്കലി എൻ്റെ ഡിഗ്രി ടൂറിസത്തിലാണ്.
ആ ഓ ഓ.
പക്ഷേ എന്ന് കരുതി എന്നെ ആരും കേന്ദ്രമന്ത്രിയൊന്നും ആക്കുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയണമെങ്കിൽ ഒരു മിനിമം യോഗ്യത എനിക്കും വേണം, അതെനിക്കില്ല. ഞാനപ്പോൾ എൻ്റെ ജോലി ഇവിടെ ഞാൻ നോക്കുക.
ഐഡിയാസ് പറയാലോ അച്ഛൻ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാന്നൊക്കെ.
അച്ഛൻ ചെയർ എടുത്തതിന് ശേഷം ഞാൻ ഇതുവരെ അച്ഛനെ കണ്ടിട്ടില്ല.
കണ്ടില്ല.
ചെയർ എടുക്കുന്നതിന് മുമ്പ് ഇതാണ് അച്ഛൻ വരാൻ പോകുന്ന ചെയറെന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഇതുവരെ അങ്ങനെ അത് റിലേറ്റഡ് ആയിട്ടൊന്നും സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. ഞങ്ങള് അച്ഛൻ്റെ പ്രായവും എക്സ്പീരിയൻസും പക്വതയും അച്ഛൻ പോയിട്ടുള്ള പശ്ചാത്തലമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഏഴ് അയലത്ത് എവിടെയും വന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും എനിക്ക് എപ്പോഴെങ്കിലും അച്ഛൻ എൻ്റെ മുന്നിൽ വെച്ച് ഡിസ്കസ് ചെയ്താൽ അതിലെനിക്കൊരു നല്ല അഭിപ്രായം തോന്നിയാൽ ഞാൻ അത് പറയുന്നല്ലാതെ എൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് ചോദിച്ചാലേ ഞാൻ എനിക്കറിയാമെങ്കിൽ തന്നെ ഞാൻ പറയുള്ളൂ. അല്ലാതെ രാജ്യത്തിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീറ്റ് ഹോൾഡ് ചെയ്യുന്ന ആൾ കൂടിയാണല്ലോ. അപ്പോൾ അതിന് സില്ലിയായിട്ട് ഞാനൊരു സിറ്റിസൺ വന്ന് അതിലൊരു അഭിപ്രായം ഞാൻ പുള്ളിയുടെ മകനായതുകൊണ്ട് മേക്ക് ചെയ്യുന്നതും ശരിയല്ല. അതിന് കുറേ നടക്കീഴാഴികളും നടക്കുന്ന കുറേ വഴികളും ഒക്കെ കാണും. അപ്പോൾ ഞാൻ അതറിഞ്ഞൂടാതെ ആളുടെ അടുത്ത് അഭിപ്രായം പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ അച്ഛനിപ്പോൾ ഒരു വലിയ സീറ്റ് കിട്ടിയെന്ന് കരുതി അത് കയറി ഒരു ഓവർ ഇൻവോൾവ്മെന്റ് നടത്തുന്ന മക്കളുമല്ല ഞങ്ങളായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു.
Okay, okay, thank you.
Thank you.